അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളി ലയങ്ങൾ ഓരോന്നായി തകർന്നു വീഴുമ്പോഴും യാതൊരു കുലുക്കവുമില്ലാതെ സർക്കാർ വകുപ്പുകൾ. ഏത് സമയവും തകർന്നു വീഴാവുന്ന ലയങ്ങളിലാണ് തൊഴിലാളികൾ അന്തിയുറങ്ങുന്നത്. ലയം നവീകരിക്കാൻ സർക്കാർ അനുവദിച്ച ഫണ്ട് ചുവപ്പ് നാടിയിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
കഴിഞ്ഞ ദിവസം കോട്ടമലയിലും പുതുക്കടയിലും രണ്ടാം ഡിവിഷനിലും ലയമുറികൾ തകർന്നു വീണു. ഭാഗ്യം കൊണ്ടാണ് ആളപായം ഉണ്ടാകാതിരുന്നത്. എന്നാൽ വസ്ത്രവും വീട്ടുപകരണങ്ങളും നശിച്ചു. എല്ലാ വർഷവും മഴക്കാലത്ത് ലയങ്ങൾ തകർന്നു വീഴുന്നത് പീരുമേട്ടിലെ തോട്ടങ്ങളിൽ പതിവാണ്. എന്നാൽ അപകടാവസ്ഥയിലായ ലയങ്ങളിൽ താമസിക്കുന്ന തൊഴിലാളികളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. തൊഴിലാളികളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ പോലും ഇടപെടേണ്ട തൊഴിൽ വകുപ്പ് ഇവിടേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ല. ഇതുവരെ നൽകിയ റിപ്പോർട്ടുകളിലൊന്നും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. 24 വർഷമായി പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടങ്ങളാണ് പീരുമേട് താലൂക്കിലുള്ളത്. ഇവിടെ തൊഴിൽ മന്ത്രി, ലേബർ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത അധികാരികൾ പലതവണ സന്ദർശിച്ചു. ലയങ്ങളുടെ ശോച്യാവസ്ഥയും തൊഴിലാളികളുടെ ദുരിതവും നേരിട്ട് കാണുകയും ഉടൻ നടപടിയെന്ന് പ്രഖ്യാപനവും നടത്തി. അതിനിടെ മനുഷ്യാവകാശ കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശവും നൽകി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ലയങ്ങൾ നവീകരിക്കാൻ 2022-23-ലും 23-24-ലും 10 കോടി രൂപ വീതം സർക്കാർ അനുവദിച്ചു. എന്നാൽ നടപടി ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
ആരംഭിച്ച സാഹചര്യത്തിൽ തന്നെ പുതുക്കട, കോട്ടമല എന്നിവിടങ്ങളിൽ ലയങ്ങൾ ഇടിഞ്ഞു വീണിരിക്കുകയാണ്. സർക്കാർ എല്ലാ വർഷവും 10 ലക്ഷവും ലക്ഷക്കണക്കിന് രൂപ പദ്ധതിയിൽപ്പെടുത്തുന്നുണ്ട്. പക്ഷെ തോട്ടം തൊഴിലാളികൾക്ക് ഇന്ന് വരെ ഒരു ഗുണപ്രദമായിട്ടത് കിട്ടിയിട്ടില്ല. ലയങ്ങൾ ഈ കാലവർഷം ആകുമ്പോഴത്തേനും എങ്ങനെയായി തീരുമെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ടുകൊണ്ട് ലയങ്ങളുടെ നവീകരണം എത്രയും പെട്ടെന്ന് നടത്തേണ്ടതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഈ വേനൽ മഴയ്ക്ക് തലനാരിഴയ്ക്കാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടിട്ടുള്ളത്.
നവീകരണത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർത്തി ഫ്ളാറ്റ് സമുച്ചയം പണിയണമെന്ന് ആവശ്യവുമായി വാഴൂർ സോമൻ എംഎൽഎ രംഗത്ത് വന്നെങ്കിലും ഇക്കാര്യത്തിലും തുടർ നടപടി ഉണ്ടായില്ല. ചിതലരിച്ച മേൽക്കൂരയ്ക്ക് കീഴിൽ മരണം മുന്നിൽ കണ്ട് ഭീതിയോടെ കഴിഞ്ഞുകൂടുകയാണ് പാവം തൊഴിലാളികൾ. പെട്ടിമുടിയും കോഴിക്കാനവും ആവർത്തിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ idukki vision news.